കന്നഡ സിനിമകളിലൂടെ അഭിനയ ജീവിതം ആരംഭിച്ച് ഇന്ന് പാൻ ഇന്ത്യൻ തലത്തിൽ ഏറ്റവും താരമൂല്യമുള്ള നായികയായി മാറിയിരിക്കുകയാണ് രശ്മിക മന്ദാന ഇരുപത്തിയൊൻപത് കാരിയായ രശ്മിക ഇരുപതാം വയസ്സിലാണ് സിനിമയിലേക്ക് എത്തുന്നത് കന്നഡ സിനിമയിലെ സൂപ്പർ സ്റ്റാർസിലൊരാളായ രക്ഷിത് ഷെട്ടിയാണ് രശ്മികയെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത് ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത കിറുക്കു പാർട്ടി എന്ന ചിത്രത്തിൽ ഇരുവരുമായിരുന്നു നായകനും നായികയുമായി ഒന്നിച്ച് അഭിനയിച്ചത് കിറുക്കുപാർട്ടി വലിയ ഹിറ്റായിരുന്നു പിന്നീട് കന്നഡ സിനിമകളിൽ കൂടി അഭിനയിച്ചെങ്കിലും രശ്മിക പ്രതീക്ഷിച്ചത് പോലൊരു വിജയം ആ സിനിമകൾക്ക് ലഭിച്ചില്ല കിറുക്കു പാർട്ടിയുടെ സെറ്റിൽ വെച്ചുള്ള പരിചയവും സൗഹൃദവും പിന്നീട് രക്ഷിതം രശ്മികയും തമ്മിലെ പ്രണയത്തിലെത്തിച്ചു അന്ന് രശ്മികയ്ക്ക് പ്രായം ഇരുപത്തിയൊന്നും രക്ഷിത് ഷെട്ടിക്ക് പ്രായം മുപ്പത്തിനാലും അന്ന് രക്ഷിത് കന്നഡ സിനിമയിലെ സൂപ്പർ സ്റ്റാറും രശ്മിക പുതുമുഖ നടിയും കയ്യിലുള്ളതാകട്ടെ ഒരു ഹിറ്റ് ചിത്രവും ഇരുവരുടെയും പ്രണയത്തിന് കുടുംബാംഗങ്ങളും പച്ചക്കൊടി കാണിച്ചതോടെ അത്യാഡംബരപൂർവ്വം വിവാഹ നിശ്ചയം നടത്തി നടൻ എന്നതിലുപരി തെന്നിന്ത്യൻ സിനിമയ്ക്ക് നിരവധി ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള സംവിധായകൻ കൂടിയാണ് രക്ഷിത് ഷെട്ടി രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഇരുവരുടെയും എൻഗേജ്മെന്റ് നടന്നത് എന്നാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷമുള്ള നാളുകളിൽ ഇരുവർക്കുമിടയിൽ അകൽച്ചയും അഭിപ്രായ വ്യത്യാസങ്ങളും സംഭവിച്ചു രക്ഷിത് ആഗ്രഹിച്ചിരുന്നത് കുടുംബിനിയാക്കാൻ മനസ്സുള്ള കന്നഡികരുടെ രീതിയിൽ ജീവിക്കാൻ താല്പര്യപ്പെടുന്ന പെൺകുട്ടിയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പക്ഷേ രശ്മിക വളരെ ചെറുപ്പവും സ്റ്റാർഡം അനുഭവിച്ചു തുടങ്ങിയ കാലവും സിനിമയിൽ വലിയൊരു ഭാവി തനിക്കുണ്ടെന്ന് രശ്മികയ്ക്കും അറിയാമായിരുന്നു അതുകൊണ്ട് തന്നെ കരിയർ ഉപേക്ഷിക്കാനോ കന്നഡ സിനിമയിൽ തന്നെ തളച്ചിടപ്പെടാനോ നടി ആഗ്രഹിച്ചില്ല അതുകൊണ്ട് തന്നെ വിവാഹം നിശ്ചയം കഴിഞ്ഞ് ഒരു വർഷം പൂർത്തിയാക്കും മുമ്പ് ഇരുവരും വേർപിരിഞ്ഞു സിനിമയിൽ നിലയുറപ്പിക്കാൻ വേണ്ടി രക്ഷിതുമായുള്ള സൗഹൃദം രശ്മിക ഉപയോഗിച്ചുവെന്നും ആഗ്രഹിച്ച സ്ഥലത്തെത്തിപ്പെട്ടപ്പോൾ ഒഴിവാക്കിയെന്നുമാണ് ഇരുവരുടെയും വേർപിരിയലിനെ കുറിച്ച് ചോദിച്ചാൽ രക്ഷിത് ഷെട്ടിയുടെ ആരാധകർക്ക് പറയാനുള്ളത് മാത്രമല്ല രക്ഷിതമായുള്ള പ്രണയ തകർച്ചയ്ക്ക് ശേഷം രശ്മികയ്ക്ക് കന്നഡ സിനിമയിൽ നിന്ന് അവസരങ്ങൾ കിട്ടാതെയുമായി രക്ഷിതാണ് രശ്മികയുടെ കരിയർ പ്രതിസന്ധിയിലാക്കാൻ കാരണമെന്നായിരുന്നു നടിയുടെ ആരാധകർ പറഞ്ഞത് നായികയാക്കാനുള്ള രൂപഭംഗിയോ കഴിവോ ഇല്ലെന്ന് പറഞ്ഞാണ് പല അവസരങ്ങളും രശ്മികയ്ക്ക് നിഷേധിച്ചത് ശേഷമാണ് കന്നഡ വിട്ട് തെലുങ്കിൽ ഭാഗ്യം പരീക്ഷിക്കാമെന്ന് രശ്മിക തീരുമാനിക്കുന്നത് അങ്ങനെയാണ് ഗോവിന്ദം സംഭവിക്കുന്നത് നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്കും രശ്മിക തെലുങ്കിൽ മാത്രമല്ല നാഷണൽ ക്രശ ഗീത ഗോവിന്ദവും വിജയ് ദേവരകൊണ്ടയുമായുള്ള കെമിസ്ട്രിയും സിനിമാ പ്രേമികൾക്കിടയിൽ ഹിറ്റായി അവിടെ തുടങ്ങിയ നടിയുടെ വിജയകാഥ സിക്കന്ധർ എന്ന ബോളിവുഡ് സിനിമ വരെ എത്തി നിൽക്കുകയാണ് നടി ഇപ്പോൾ വിജയ് ദേവരകൊണ്ടയുമായി പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകളുമുണ്ട് ഇരുവരും ഡേറ്റിംഗിലാണെന്ന സൂചനകൾ നൽകുന്ന നിരവധി ഫോട്ടോകളും വീഡിയോകളും ഇതിനോടകം പുറത്തു വന്നു എന്നാൽ രക്ഷിത് ഷെട്ടി ഇപ്പോഴും അവിവാഹിതനായി തുടരുകയാണ് ഇപ്പോഴും രശ്മികയോടുള്ള ഹേറ്റ് കൊണ്ട് നടക്കുന്ന നിരവധി കന്നഡ സിനിമാ പ്രേമികളുമുണ്ട് കുബേരയാണ് അവസാനമായി റിലീസ് ചെയ്ത രശ്മികയുടെ സിനിമ ധനുഷ് നായകനായ സിനിമ തിയേറ്ററിൽ വൻ പരാജയമായിരുന്നു